സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികളും ചോറോട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ വികസന പദ്ധതികളും പ്രദർശിപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് വൈക്കിലശ്ശേരിയിലെ മലോൽമുക്കിൽ നടത്തി. വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളാണ്, വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ആ വികസന നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പുറമെ ഈ 8 വർഷകാലം ഇനി പൂർത്തിയാക്കാത്ത, ഇനി നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ തരത്തിൽ സംസ്ഥാനത്താകമാനമുള്ള ഗ്രാമപഞ്ചായത്തുകൾ കൂടെ വികസന സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. 2016
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചോറോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാരായണൻ മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairman Shyamala Pooveri, CDS chairperson Anitha K, പൊതുപ്രവർത്തകരായ K M Vasu, Nitin, E P Damodaran master, P K Satheesan, P Sathyanathan, Babu പറമ്പത്ത് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന report junior superintendent, JD office, Kozhikode Shanilkumar MP അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി സതീഷ് കുമാർ കെ വി എന്നിവർ അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ 5 വർഷം പദ്ധതികൾ അനുവദിക്കുന്ന കാര്യങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും യാതൊരു വിഭാഗീയതയോ ഏറ്റക്കുറച്ചിലുകളോ നടത്തിയിട്ടില്ല. ഫണ്ടുകൾ എല്ലാ വാർഡുകളിലും തുല്യ ഷെയർ കൊടുത്തുകൊണ്ടാണ് പദ്ധതികൾ നടപ്പിലാക്കിയത്. റോഡുകൾ, അങ്കണവാടികൾ, എംസിഎഫ് എന്നിവ പുതുതായി നിർമ്മിക്കുവാൻ കഴിഞ്ഞു. വ്യക്തിഗത ആനുകൂല്യങ്ങൾ പരമാവധി പേർക്ക് നൽകുവാനും അത് വാർഡിലേക്ക് തുല്യമായി കൊടുക്കുവാനും കഴിഞ്ഞു. പാലിയേറ്റീവ്, വയോജന, ഭിന്നശേഷി മേഖലകളിൽ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാവുന്ന തരത്തിൽ ഉയർന്ന നിലയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ കഴിഞ്ഞത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഏകദേശം 400 പേർ പങ്കെടുത്ത വികസന സദസ്സിൽ നിരവധി നിർദ്ദേശങ്ങളും സമർപ്പിക്കപ്പെട്ടു. ഹരിതസേനാംഗങ്ങളായ 42 പേരെ ആദരിച്ചു. അനീഷ് കുമാർ ഡി പി, അസിസ്റ്റന്റ് സെക്രട്ടറി, ചോറോട് ഗ്രാമപഞ്ചായത്ത് നന്ദി രേഖപ്പെടുത്തി.